ഈ വർഷത്തെ ഓണക്കാലം കൊല്ലം കിഴക്കേ ഭാഗം ഉതിയൻപുഴ കിഴക്കേതിൽ മോഹനന് നന്മയുടെ ഓണദിനങ്ങളാണ്. വർഷങ്ങളായി കടത്തിണ്ണകളിലും മറ്റും അന്തിയുറങ്ങി ജീവിതം കഴിഞ്ഞുവന്ന രോഗിയായ വയോധികന് ഇനി മുതൽ സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. കിഴക്കേ ഭാഗം മൂലമണ്ണിൽ കെ.ജി. മാത്യുവാണ് വീട് പണിത് നൽകിയത്.
ഈ ഓണക്കാലത്ത് ഒരു നല്ല വാർത്ത കൂടിയാകാം. വർഷങ്ങളായി കടത്തിണ്ണകളിലും മറ്റും അന്തിയുറങ്ങി ജീവിതം കഴിഞ്ഞു വന്ന രോഗിയായ വയോധികന് ഭവനമൊരുക്കി ഓണസമ്മാനമായി നൽകിയിരിക്കുകയാണ്. കിഴക്കേ ഭാഗം ഉദിയൻപുഴ കിഴക്കേതിൽ മോഹനനാണ് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. കിഴക്കേ ഭാഗം മൂലമണ്ണിൽ വീട്ടിൽ കെ.ജി. മാത്യുവാണ് വീട് പണിത് നൽകിയത്. മോഹനന്റെ പഴയ വീട് ഇടിഞ്ഞു തകർന്ന് കാടുമൂടി വാസയോഗ്യമല്ലാതായിരുന്നു. പഴയ വീടിന്റെ അടിത്തറ മാത്രം നിലനിർത്തി ഒരാഴ്ചക്കാലം കൊണ്ടാണ് വീടിന്റെ പണികൾ വേഗത്തിൽ പൂർത്തിയാക്കിയത്. വാർഡ് മെമ്പർ മഞ്ജു ഡി നായർ പഞ്ചായത്തിൽ നിന്ന് വയോധികർക്കായുള്ള കട്ടിലും എത്തിച്ചു നൽകി.
കാരണം ഇദ്ദേഹം നമ്മുടെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് പഞ്ചായത്തിന്റെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് ഒരു ഷെൽട്ടർ ഹോമിൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് മാറ്റാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരാളായതുകൊണ്ട് നമുക്ക് വീട് വെച്ച് നൽകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി ഇങ്ങനെ താമസിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും നമ്മൾ, ഞാനും ആശാവർക്കർമാരും കൂടി എപ്പോഴും അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ കൊടുത്ത് താമസിപ്പിക്കണമെന്ന് എന്നും ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പലരോടും ഇങ്ങനെ തിരക്കി, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ നമുക്ക്. ഈ വീടിന്റെ ഒരു പകുതി ഭിത്തി ഉണ്ടായിരുന്നു, ഭയങ്കര കൊടും കാടായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. തറയും ഒരു പകുതി ഭാഗം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പലരോടും ഇങ്ങനെ തിരക്കി. അപ്പം എല്ലാവരും കൂടി അറിയാമല്ലോ, ഇതൊന്ന് ചെയ്തെടുക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അപ്പം കുറച്ച് പേരൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം പിന്നെ മോഹനണ്ണൻ, അതുപോലെ മൂലമണ്ണിലെ നമ്മുടെ ജോയിച്ചായൻ വന്നിട്ടുണ്ട്, അപ്പം അദ്ദേഹം കൂടെ സഹായിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ തന്നെ
പഞ്ചായത്ത് അംഗം മഞ്ജു ഡി നായർ, നാട്ടുകാർ തുടങ്ങിയവർ വീട് പണിക്ക് കെ.ജി മാത്യുവിനൊപ്പം നേതൃത്വം നൽകി. കെ.ജി മാത്യുവിന്റെ ജ്യേഷ്ഠ സഹോദരൻ മൂലമണ്ണിൽ വീട്ടിൽ തങ്കച്ചൻ കിഴക്കേ ഭാഗം അങ്കണവാടിക്കായി 5 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയതും വീടിന്റെ താക്കോൽദാന ദിവസത്തിലായിരുന്നു എന്നതും ഓണക്കാലത്തെ ഈ കുടുംബത്തിന്റെ ഏറെ പുണ്യപ്രവൃത്തിയായി മാറി. News bureau, Kollam.